ഞാനൊരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ടൈം മാഗസിൻ്റെ കവർ ലൈനിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ നടി, ലക്ഷ്യങ്ങളുടെ ഹൃദയം കവർന്ന മുഖം, ആധുനിക സ്ത്രീയുടെ പ്രതിനിധാനം. പക്ഷെ അവസാനം ഒരു നിശബ്ദമായ അപ്പാർട്ട്മെൻറ്റിൽ ഞാൻ തനിച്ചാണ് മരിച്ചു കിടന്നത്. ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്കൊരു ചോദ്യമുണ്ടാകും, സ്റ്റാർഡം കിട്ടിയാൽ എല്ലാം സംരക്ഷിക്കപ്പെടുമോന്ന്. അതെന്താണ് എന്നെപ്പോലെ ഒരു സ്റ്റാർലൈറ്റിൽ നിന്ന് ഭൂമിയിൽ നിരാശയുടെ ദീപങ്ങളായി നിന്നതിൻ്റെ കാരണം? ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഗ്ലാമറിന് പിന്നിൽ എന്താണ് ശരിക്കും നടക്കുന്നത് എന്ന് ഞാൻ തന്നെ പറഞ്ഞു തരാം. ഞാൻ ജനിച്ചത് ഏപ്രിൽ നാല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഗുജറാത്തിലെ ജുനാഗഡിലാണ്. ഞാൻ ബാബി രാജകുടുംബത്തിൽപ്പെട്ടവളാണ്. എൻ്റെ അച്ഛൻ വലി മുഹമ്മദ് ഖാൻ ബാബി, അമ്മ ജമാൽ ബക്ത് ബാബി. ഞങ്ങൾ മുസ്ലിം പടിഞ്ഞാറൻ ഇന്ത്യയിലെ ഒരു ശക്തമായ കുടുംബമായിരുന്നു. ഒറ്റമകളായ ഞാൻ ബാല്യത്തിൽ തന്നെ ഒറ്റയ്ക്കായിരുന്നു. എങ്കിലും എൻ്റെ രക്ഷിതാക്കളുടെ സ്നേഹം കൊണ്ട് തന്നെയാണ് ഞാൻ വളർന്നത്. സെൻറ്റ് സേവിയേഴ്സ് കോളേജ് അഹമ്മദാബാദിൽ ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് ബിരുദം നേടി. പഠനകാലത്ത് തന്നെ ഞാൻ സംസ്കാരവും ആധുനികതയും ഒത്തുചേർന്ന ഒരു വ്യക്തി തന്നെയായി മാറി. വായനയും എഴുത്തും സംഗീതവും എല്ലാ കലകളോടും എൻ്റെ ഹൃദയം തുറന്നിരുന്നു. ഈ കാലഘട്ടം എന്നെ ബുദ്ധിമതിയാക്കി, അതേസമയം ജീവിതത്തോടുള്ള എൻ്റെ അറിവും വളർത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഞാൻ മോഡലിങ്ങിലൂടെ തുടക്കം കുറിച്ചു. എൻ്റെ ഗ്രീക്ക് ഗോഡസ് പോലെയുള്ള ചാരുതയും വെസ്റ്റേൺ ലുക്കും ബോളിവുഡിൽ എളുപ്പത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. അന്ന് ബോളിവുഡ് ക്ലാസിക്കൽ ബ്യൂട്ടികളിലാണെങ്കിലും ഞാൻ ഒരു വ്യത്യസ്തമായ ആധുനികതയുടെ മുഖമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ചരിത്ര എന്ന സിനിമയിലൂടെയാണ് എൻ്റെ അരങ്ങേറ്റം. തുടർന്ന് മജ്ബൂർ, ദീവാർ, അമർ അക്ബർ അന്തോണി, ഷാൻ, കാലിയ, നമക് ഹലാൽ തുടങ്ങി ഒരുപിടി സൂപ്പർ ഹിറ്റുകൾ അഭിനയിച്ചു. ഞാനൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ബോളിവുഡിൽ ബിക്കിനി ഇട്ട് ധരിച്ചതിൽ നടിമാരിൽ ഒരാളായി ശ്രദ്ധിക്കപ്പെട്ടത്. ഇപ്പോഴത്തെ കാലത്തെ പോലെയൊന്നും അല്ല അന്ന്. ബിക്കിനിയൊക്കെ ഇടുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലം. ഞാൻ സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഏറ്റവും ധൈര്യം സ്ത്രീ ധൈര്യമായ സ്ത്രീകളായിരുന്നു. ഇന്ത്യയിൽ ആധുനികതയുടെ മുഖമായി ഞാൻ മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ടൈം മാഗസിൻ കവർ പേജിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ നടിയുമായിരുന്നു ഞാൻ. ഇതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അംഗീകാരമായിരുന്നു. ആ ടൈം കവർ ഫോട്ടോ എന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എത്തിച്ചു.
സ്നേഹം ഞാൻ തേടി നടന്നു. എന്റെ ഹൃദയം ഞാൻ പലരോടും തുറന്നു. ഡാനി ഡെൻസോങ്പേ, കബീർ ബേഡി, മഹേഷ് ഭട്ട് ഇവരൊക്കെ എന്റെ ജീവിതത്തിൽ വന്നു. അവരിൽ ചില ചിലരിൽ ഞാൻ വിശ്വാസം വെച്ചു, ചിലരോട് ഞാൻ സ്വപ്നങ്ങൾ പങ്കിട്ടു. പക്ഷേ ഈ ബന്ധങ്ങളിൽ സമാധാനം എനിക്ക് ലഭിച്ചില്ല. മഹേഷ് ഭട്ടിനോടുള്ള ബന്ധം ഞാൻ എന്നും മറക്കില്ല. അവൻ എന്റെ ആത്മാവിന്റെ ഒരു ഭാഗമായിരുന്നു. എന്നാൽ അതിലും അവസാനമുണ്ടായി. ഞാനൊരു ആത്മാർത്ഥമായ സ്നേഹത്തിനായി ഇണയില്ലാതെ പോരാടുകയായിരുന്നു. ഒരാൾ എന്നെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ അവിടെയും ഞാൻ നേരിട്ടത് ഒറ്റപ്പെടലുകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എന്റെ ഉള്ളിൽ അസ്വാഭാവികമായ ഒരു ഭയം തുടങ്ങിയിരുന്നു. ഞാൻ കരുതി അമിതാഭ് ബച്ചനും സി ഐ ഒക്കെ എന്നെ കൊല്ലാനിരിക്കുമായിരുന്നു എന്ന്. അതായിരുന്നു സ്കിസോഫീനിയ. ആ തരം മാനസികാരോഗ്യ പ്രശ്നം അപ്പോൾ ധാരാളം പേർ അറിയുണ്ടായിരുന്നില്ല. പബ്ലിക് പത്രങ്ങൾ, മാധ്യമങ്ങൾ എല്ലാവരും എന്നെ കളിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഞാൻ സിനിമാ ലോകം വിട്ടുപോയി. അമേരിക്ക, ബംഗളൂരു, മുംബൈ പല നഗരങ്ങളിൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചു. ഞാൻ ശുദ്ധജലം മാത്രം കുടിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. പുറത്തുനിന്നുള്ള ഭക്ഷണവും കഴിക്കുമില്ലായിരുന്നു, വിഷം ചേർക്കുമെന്ന ഭയം. ഞാൻ എന്റെ ചുറ്റുപാടുകളുള്ള എല്ലാവരോടും വിശ്വാസമില്ലാതെ ജീവിക്കേണ്ടി വന്നു എനിക്ക്. ആത്മീയതയെ ആശ്രയിച്ച് ബൈബിളും ഖുറാനും ഗീതയും എല്ലാം ഞാൻ വായിച്ചു. എന്റെ മനസ്സിന് ഒരാശ്വാസം കിട്ടാനായിരുന്നു ഞാൻ പ്രയത്നം ചെയ്തത്. എന്നാൽ അകത്തെ ശബ്ദങ്ങൾ എന്നെ വിട്ടില്ല. രണ്ടായിരത്തി അഞ്ച് ജനുവരി ഇരുപതിന് മുംബൈയിലെ എന്റെ അപ്പാർട്ട്മെൻറ്റിൽ ഞാൻ മരിച്ച നിലയിൽ കണ്ടെത്തപ്പെട്ടു. മൂന്ന് ദിവസമെങ്കിലും ആയിക്കാണും ഞാൻ മരിച്ചു കിടന്നിട്ട്. അയൽവാസികൾ വിളിച്ചാണ് പബ്ലിക് അറിയുന്നത്. പാലും മുട്ടയും അല്ലാണ്ട് ഞാൻ വേറൊന്നും അവസാന ദിവസങ്ങളിൽ കുടിക്കുമായിരുന്നില്ല, കഴിക്കുമായിരുന്നില്ല. പേടിയായിരുന്നു എല്ലാവരെയും, വിശ്വാസമില്ല ആരെയും. ഡോർ തുറക്കാൻ പോലും പേടിയായിരുന്നു, അവർ എന്നെ കൊല്ലുമെങ്കിലോ. എന്റെ മുറ്റത്തുണ്ടായിരുന്ന പാലും പാലിന്റെ പാക്കറ്റും ന്യൂസ് പേപ്പറും എല്ലാം കിടക്കുന്നത് കണ്ടിട്ടായിരിക്കാം അയൽവാസികൾ പോലീസിനെ വിളിച്ചത്. പർവീൺ മരിച്ചെന്ന് മനസ്സിലാക്കിയപ്പോൾ ഇന്ത്യ നടുങ്ങിയിരുന്നു. പ്രമേഹവും മൾട്ടിപ്പിൾ ഓർഗൻ ഫെയിലിയറും മരണം സംഭവിച്ചതിന് കാരണമായി. എന്റെ വിചാരപത്രത്തിൽ ഞാൻ പറഞ്ഞു, എന്റെ സ്വത്തെല്ലാം പാവപ്പെട്ടവർക്കും സഹായിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണമെന്ന്. മരണശേഷവും ഞാൻ സ്നേഹമില്ലാതെ തന്നെ മറ്റൊന്നും വിട്ടും പോയില്ല. അതായിരുന്നു എന്റെ ആത്മാവ്.
ഞാൻ Parveen Babi, സ്റ്റൈലിൻ്റെയും ഗ്ലാമറിൻ്റെയും പ്രതീകം. എന്റെ കഥ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഒരു പാഠമാണിത്. മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകുക. മഹേഷ് ഭട്ടിൻ്റെ വോ ലംഹെ, രഞ്ജീഷ് he സഹി പോലുള്ള സിനിമകളും വെബ് സീരീസുകളും എനിക്ക് പ്രചോദനമായിരുന്നു. എന്നെ വെച്ചിട്ടാണ് ആ സിനിമകളെല്ലാം ഉണ്ടാക്കിയത്. ഞാൻ മരിച്ചാലും എന്റെ മുഖമല്ല, എന്റെ കഥയും എന്റെ ഓർമ്മകളും ഇപ്പോഴും ജീവിക്കുന്നു. നിങ്ങൾ എന്നെ ഒരു സ്റ്റാറായി കണ്ടേക്കാം, പക്ഷേ ഞാൻ ഒരാൾ ഒരാൾ മാത്രമായിരുന്നു. സ്നേഹം തേടി നടന്നവളും വേദനയിലൂടെയും കാഴ്ചകളിലൂടെയും മുന്നേറിയവളും ഞാൻ മറന്നിട്ടില്ല. ഞാൻ ഇപ്പോഴും ഇവിടെ ഒരു കഥയിൽ, ഒരു പാട്ടിൽ, നിങ്ങളുടെ ഓർമ്മകളിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം ഇതുപോലെ വേറൊരു ലെജൻഡായിട്ട് ഞാൻ തിരിച്ചു വരാം. Bye bye.
On about, I've got about fifty-five films signed. I'm working on about fifteen.
आता है एक दिन जवानी में आंखें मिले तो लगे। हो जाने दो।